പത്തിയൂർ പുളിയറ SKV high school മുൻ മാനേജറായിരുന്ന മധു പുളിയറയുടെ 23-ാമത് അനുസ്മരണവും പുഷ്പാർച്ചനയും സ്കൂളിൽ നടന്നു. അനുസ്മരണ സമ്മേളനം മുൻ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് മെമ്പർ KH Babujan ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ പുളിയറ SKV high school മുൻ മാനേജരായിരുന്ന മധു പുളിയറയുടെ 23-ാമത് അനുസ്മരണവും പുഷ്പാർച്ചനയും സ്കൂളിൽ സംഘടിപ്പിച്ചു. മധു പുളിയറ മെമ്മോറിയൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം മുൻ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് KH Babujan ഉദ്ഘാടനം ചെയ്തു.
മധു സാറ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 23 വർഷം ആയി എന്നുള്ളത്, അത്രയും കാലം പിന്നിട്ടു എന്നുള്ളത് അത്ര മാത്രം വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഏതാനും നാളുകൾക്ക് മുമ്പ് എന്നുള്ള ഒരു തോന്നലാണ് ആ വേർപാടിനെ കുറിച്ച് എൻ്റെ മനസ്സിലുള്ളത്. 23 വർഷം എന്ന് പറയുന്ന ഒരു ദീർഘകാലമായതിൻ്റെ നിലയിലല്ല ആ ഓർമ്മ നിലനിൽക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എനിക്കൊരു 10-38 വർഷക്കാലത്തെ വിദ്യാർത്ഥി പ്രവർത്തകനായി ഇവിടെയെല്ലാം വരുന്ന കാലം മുതൽ എനിക്ക് ഏറ്റവും അടുത്ത സൗഹൃദവും സ്നേഹബന്ധവും ഉണ്ടായിരുന്ന വ്യക്തിത്വമായിരുന്നു മധു സാറിൻ്റെത്. അദ്ദേഹം സ്കൂളിൻ്റെ മാനേജർ എന്നുള്ള നിലയിൽ എന്നുള്ളത് മാത്രമല്ല, ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അന്വേഷിക്കുകയും പലതരത്തിലുള്ള രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അങ്ങനെ നല്ല വ്യക്തിബന്ധം പല വ്യക്തികളുമായിട്ടുണ്ടാവും. എനിക്കങ്ങനെ വളരെ അടുത്ത ഒരു സഹോദരതുല്യമായ ഒരു സ്നേഹബന്ധമായിരുന്നു അദ്ദേഹമായിട്ടുണ്ടായിരുന്നു. വളരെ ഹൃദ്യമായ ഒരു സ്നേഹബന്ധത്തിന്റെ ഉടമയാണ്. അതെല്ലാവരുമായിട്ടും അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ തൻ്റെ പിതാവ് സ്ഥാപിച്ച ഈ വിദ്യാഭ്യാസ സ്ഥാപനം അത് നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്റെ ജീവിതകാലം മുഴുവൻ അദ്ദേഹം പരിശ്രമിച്ചിരുന്നു. അതെനിക്ക് നന്നായിട്ടറിയാം. സ്കൂളിന്റെ പല കാര്യങ്ങളും സംസാരിക്കുമ്പോഴും സ്കൂളിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും എല്ലാം അദ്ദേഹത്തിന്റെ വെളിവാകുന്നത് സ്കൂളിനോടുള്ള ഒരു താല്പര്യവും സ്കൂളിന്റെ വളർച്ചയും അതിന്റെ പുരോഗതിയുമായിരുന്നു. അപ്പൊ ആ നിലയിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനം വളർത്തിയെടുക്കാൻ തന്റെ ജീവിതകാലത്ത് അദ്ദേഹം നന്നായി പരിശ്രമിച്ചു എന്നുള്ളത് അതൊരു നാടിനോടുള്ള സ്നേഹം കൂടിയാണ്. സ്കൂളിനോടുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് നാടിനോട് കൂടി തന്നെയുള്ളൊരു സ്നേഹമാണ്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിക്കുക, അതിനെ വളർത്തിയെടുക്കാൻ അതിനോട് സ്നേഹപൂർവ്വം പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നാടിനോടുള്ള ഒരു സ്നേഹമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിദ്യാഭ്യാസ വളർച്ചയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് തൊട്ടടുത്ത് പഠിക്കാൻ പറ്റുന്നത്.
ഫൗണ്ടേഷൻ ചെയർപേഴ്സൺ മഞ്ജു പുളിയറ അധ്യക്ഷയായി.
ഇതുപോലെ ഒരു ഓണ സമയത്ത് ഞാൻ 9-ൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രകാശമാണ് ഞങ്ങളുടെ അച്ഛൻ. ഈ സ്കൂളിന്റെ മാനേജറാണ്. ഈ സ്കൂളിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച, സ്കൂളിനെ കുറിച്ച് ഇത്രയധികം സ്വപ്നങ്ങൾ കണ്ട, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല സന്മനസ്സുള്ള ഒരാൾ. അദ്ദേഹം ഇന്ന് ജീവിച്ചിരുന്നിരുന്നെങ്കിൽ ഇന്നിതൊരു ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുമാത്രമല്ല, തൊട്ടടുത്ത സ്കൂളുകളെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും മികച്ചൊരു വിദ്യാലയമായി നമ്മുടെ സ്കൂൾ എന്നേ മാറുമായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഈ സ്കൂൾ തന്നെയായിരുന്നു. പുള്ളിയുടെ വാക്കുകളിൽ നിന്നാണ് സ്കൂളിനെ ഞാൻ അറിഞ്ഞതും സ്നേഹിച്ചതും. ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും എന്റെ അച്ഛനുമായിട്ട് വ്യക്തിപരമായ ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. എന്റെ അച്ഛനോടുള്ള സ്നേഹമാണ് ഇന്നിവിടെ തിരക്കുകളൊക്കെ ഒഴിവാക്കി ഇവിടെ എത്താൻ ഈ ഇരിക്കുന്ന ഓരോരുത്തരെയും പ്രേരിപ്പിച്ചതെന്നും എനിക്കറിയാം. എല്ലാവരോടും എന്റെയും എന്റെ കുടുംബത്തിന്റെയും പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
സ്കൂൾ ഹെഡ് മിസ്സസ് സുമംഗല ദേവി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് R Anandan, ഗ്രാമപഞ്ചായത്ത് മുൻ vice president Gopinathapillai, PTA president V Suku, മുൻ അധ്യാപകരായ G Sivanpillai, Ushakumari, അധ്യാപകരായ എം സുഭാഷ്, പ്രീതി ഒ വി എന്നിവർ സംസാരിച്ചു.
ശ്രീ മധുസാറിന്റെ അനുസ്മരണ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് ഞങ്ങൾക്കൊക്കെ വളരെ നല്ല ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹം എന്ന നല്ല മനുഷ്യനെ അറിഞ്ഞ് വന്നപ്പോൾ വന്ന് കുറച്ച് നാൾ ഞങ്ങളൊക്കെ ഇവിടെ കയറി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം രോഗഗ്രസ്തനാവുകയും പിന്നീട് നമ്മോട് വിട പറയുകയുമാണ് ചെയ്തത്. എന്നാലും ഞങ്ങൾക്ക് പരിചയമുള്ള അത്രത്തോളം കാലം അദ്ദേഹത്തെക്കുറിച്ച് എന്നും ഓർക്കാനുള്ള, ആദരപൂർവ്വം ഓർക്കാനുള്ള ഒരുപാട് ഓർമ്മകൾ ഞങ്ങൾക്ക് സമ്മാനിച്ച വ്യക്തിയായിരുന്നു.
മാനേജിംഗ് പാർട്ണർ മായ മധു കൃതജ്ഞത പറഞ്ഞു. ഫൗണ്ടേഷൻ അംഗങ്ങളും അധ്യാപകരും വിദ്യാർത്ഥികളും പുഷ്പാർച്ചന നടത്തി. CD NET News, Kayamkulam.